Hi guys, guys ചെയ്യേണ്ട ആൻസർ. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Bigg Boss season six episode seven ആണ്. സത്യം പറഞ്ഞാൽ ലേറ്റ് ആയിട്ട്, നല്ല ലേറ്റ് ആയിട്ടുണ്ട്. ഞാൻ വേറെ ഒന്നുമല്ല, ഞാൻ പകുതി വെച്ച് ഉറങ്ങിപ്പോയി. എൻ്റെ മോനെ ഭയങ്കര എന്തോ ഒരു എന്തോ ഒരു ഭാര്യയായിരുന്നു ബിഗ് ബോസിന്റെ ഇന്നത്തെ എപ്പിസോഡ്. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് ഇന്നത്തെ അല്ല, ഇന്നലത്തെയാണ്. ലാലേട്ടൻ വന്നു. ലാലേട്ടൻ വന്നിട്ട് ലൈക്ക് ഈ ടീച്ചർമാരൊക്കെ വരുമ്പോൾ മിണ്ടായിരിക്കുക, ടീച്ചർമാർ പുറത്തിറങ്ങുമ്പോൾ കച്ചറ പറ കച്ചറ പറ, ആ ഒരു സംഭവം പോലെയാണ് ഇന്ന് ലാലേട്ടൻ വന്നപ്പോൾ എനിക്ക് പേഴ്സണലി തോന്നിയത്. ലാലേട്ടൻ വന്നിട്ട് കുറേ കാര്യങ്ങൾ ഓരോന്ന് പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ ചെയ്യരുത് അങ്ങനെ ചെയ്യരുത് എന്നുള്ളത്. ചിലർക്കൊക്കെ മനസ്സിലായി, ചിലർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മിക്കതും ഇത് പിന്നെയും കണ്ടിന്യൂ ചെയ്യും. പിന്നെ വേറെ ഹഗ്ഗിൻ്റെ ഇഷ്യൂ ഒന്നും അതങ്ങനെ എടുത്ത് പറഞ്ഞിട്ടില്ല. അത് നല്ല നല്ലൊരു കാര്യം. അത് വളരെ ചവറ് സാധനമാണ്, അതൊന്നും എടുത്ത് പറയാൻ നന്നായി. പിന്നെ രതീഷിനിട്ട് അത്യാവശ്യം പൊരിച്ചിട്ടുണ്ട്, ജിൻഡോനിട്ട് അത്യാവശ്യം പൊരിച്ചിട്ടുണ്ട്, റോക്കിനിട്ട് പൊരിച്ചിട്ടുണ്ട്. ജാനോട് സിഗിൻ്റെ കാര്യം പറഞ്ഞു. അത് അവർ അവർ ഒരു വൃത്തിയുള്ള പേഴ്സണായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. കാരണം ഒരു അതായത് പറഞ്ഞത് മനസ്സിലാവുന്നുണ്ട്, ഏതൊരു വ്യക്തി പറഞ്ഞാലും ആൾക്ക് മനസ്സിലാവുന്നുണ്ട്. അവർ പറയുന്നതാണ് നമുക്ക് മനസ്സിലാവാത്തത്. അർജുൻ ഒരു കാര്യം പറഞ്ഞു, ക്യാപ്റ്റൻ എന്ന നിലയിൽ എന്താ പറയുക, ഒരു പ്ലേ സ്കൂളിലൊക്കെ പോയ പോലെ ഉണ്ട്. സത്യമായിട്ടും നമുക്കിത് കാണുമ്പോഴും അങ്ങനെ തോന്നുന്നു. എനിക്ക് പിന്നെ നീറ്റായിട്ട് തോന്നിയ ആൾക്കാരെന്ന് പറഞ്ഞാൽ ജാന്, അർജുന്, ശ്രീതു. ഹാ, എന്തായിരുന്നു ഞാൻ പറഞ്ഞത്? ഓ ഓക്കെ, ഞാൻ പറയാൻ വന്നു വിട്ടു. ഓക്കെ ഓക്കെ ഇത് തുടങ്ങിയത് എപ്പിസോഡ് ഓക്കെ പോയി പോയി കയ്യിൽ നിന്ന് പോയി. ഓക്കെ എപ്പിസോഡ് എപ്പിസോഡിന്റെ ഓക്കെ എപ്പിസോഡിന്റെ റിവ്യൂ ഇടാം. സ്റ്റാർട്ടിങ്ങിന് ജയിലിലുള്ള ജിൻഡോന്റെയും രതീഷിന്റെയും കാര്യങ്ങളാണ് കാണിക്കുന്നത്. അവർ രണ്ടാളും ടീം അപ്പ് ചെയ്തിട്ട് ആരെങ്കിലും ഫോക്കസ് ചെയ്തിട്ട് നൈസായിട്ട് അവർക്ക് പണി കൊടുക്കാന്നുള്ള രീതിയിലൊക്കെയാണ്. അതിൽ ചില പോയിന്റ്സ് ഒക്കെ അടിപൊളിയായിട്ട് പറഞ്ഞിട്ട് എന്നിട്ട് അവിടെ പോയിട്ട് എന്തൊക്കെയോ പൊട്ടത്തരം കാണിച്ചേക്കും. അങ്ങനെയാണ് എനിക്ക് ജിൻഡോനെയും ഇവരെയും പേഴ്സണലി തോന്നുന്നത്. ഇവരെന്തൊക്കെയോ ഭയങ്കര പ്ലാനൊക്കെ ഇടും, എന്നിട്ട് അവിടെ പോയിട്ട് ഊള സാധനമാക്കി. ഇവർ പ്ലാനൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഭയങ്കര അടിപൊളിയാക്കും. ലാലേട്ടൻ വന്നു, ലാലേട്ടൻ വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ഇവർക്കൊരു ടാസ്ക് കൊടുത്തു. അതായത് ഒരു ബോർഡ് ഉണ്ടാവും, ഒരു ബോർഡിൽ ഇവർ സൂപ്പർ സ്റ്റാർ ആണോ ഹീറോ ആണോ സീറോ ആണോ എന്നുള്ളത് ഇവർ തന്നെ കൊണ്ടുപോയി വെക്കുക. വേറെ രസം എന്ന് പറഞ്ഞാൽ അത് നമ്മളെങ്ങനെയാ അവരെ ചിന്തിക്കുന്നത് എന്നുള്ള സംഭവമാണ് കാണിക്കുന്നത്. പക്ഷെ കോമഡിയാണ്. ഇവർക്ക് ഗെയിം എന്താണെന്ന് മനസ്സിലായിട്ടില്ല സത്യം പറഞ്ഞാൽ. ടൈമിലാണ് ഞാൻ ഉറങ്ങിപ്പോയത്. കാരണം ഇവർക്ക് മനസ്സിലാവുന്നില്ല. ഇവര് ഗെയിമിന് ഒരു ഒരു ഗെയിം പറഞ്ഞു കൊടുത്തിട്ട് ഇവര് വേറെ എന്തൊക്കെയോ പറയാ. ഇവര് ജനങ്ങൾ എന്ത് വിചാരിക്കും എന്നാണ് പറയേണ്ടത്. പക്ഷെ ഇവര് ഇവര് വേറെ എന്തൊക്കെയോ വേറെ എവിടെയോ ആണ്. ഇവർക്ക് എന്തോ ഒരു ചാൻസ് കിട്ടിയ മാതിരിയാ സംസാരിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ചിലർക്ക് മൈക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ എന്തെങ്കിലുമൊക്കെ പറയില്ലേ. ഏതോ റീൽസിൽ ഞാൻ ഏതോ ഒരു വയസ്സായ ടീമിന് കൊടുക്കണ കണ്ടിട്ടുണ്ട്. എന്നിട്ട് ഇയാൾ എന്തൊക്കെയോ ആഗോളതാപനം അങ്ങനെ വാങ്ങാ തേങ്ങ അതേമാതിരി ഉണ്ടാവും. ഇവര് വേറെ എന്തൊക്കെയോ പറയാ. അത് കണ്ടിട്ട് മോനെ ഭയങ്കര ബോറേനു. ഇതിങ്ങനെ ഭയങ്കര ലാഗുള്ള പോലെ മൂവ് ചെയ്യുന്നില്ല മൂവ് ചെയ്യുന്നില്ല. ലാലേട്ടൻ പിന്നെയും പിന്നെയും ഓരോരുത്തരോട് പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നത് എന്താ നിങ്ങൾക്ക് തന്നെ അറിയോ, അല്ലെങ്കിൽ എടാ മോനെ എന്താണ് നീ പറയുന്നത് എന്നുള്ള ലെവലിൽ എന്തോന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവർക്കത് കത്തുന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു ഗെയിം ഉണ്ടായിരുന്നു. ഇവരെ പത്തൊമ്പത് ആൾക്കാർ സ്പ്ലിറ്റ് ചെയ്തിട്ട് രണ്ടാൾക്കാർ രണ്ട് ടീമായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഒരാൾ ക്യാപ്റ്റൻ ആയിരിക്കും. അപ്പൊ പതിനെട്ട് ആൾക്കാർ യാ പതിനെട്ട് ആൾക്കാർ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഇവർ കാർഡ് ഉണ്ടാവും. കാർഡ് പാസ് ചെയ്യണം. അത് നല്ല രസമുണ്ടായിരുന്നു. അതിൽ റോക്കിൻ്റെ ടീം ജയിച്ചു. റോക്കിൻ്റെ ടീമിന് ഐസ്ക്രീം. അങ്ങനെ ഐസ്ക്രീം കിട്ടി, വേണമെങ്കിൽ ഷെയർ ചെയ്യാം, ആ ഒരു രീതിയിലാണ്. ഞാനൊക്കെയാണ് ഷെയർ ചെയ്യില്ല, ഞാൻ ഒറ്റയ്ക്ക് നിന്നു. ഐസ്ക്രീം നല്ല ടേസ്റ്റ് അല്ലേ. ആ അപ്പം അങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഈ എപ്പിസോഡ് അങ്ങനെ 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 പയ്യെ പയ്യെ കഴിഞ്ഞു. എൻ്റെ പൊന്നെ, ഭയങ്കര ലാഗ് ഫീൽ എനിക്ക് പേഴ്സണലി തോന്നി. പ്രത്യേകിച്ച് ആ ഹീറോ ആണോ സെലക്ട് ചെയ്യേണ്ടത്, സീറോ ആണോ സെലക്ട് ചെയ്യേണ്ടത്, സൂപ്പർ സ്റ്റാർ ആണോ സെലക്ട് ചെയ്യേണ്ടത്, ഈ ഒരു ഭാഗത്ത് വൻ ലാഗ്. കുറേ ഇതിൽ എതിർക്കാനൊക്കെ പറ്റും കേട്ടോ ചില കാര്യങ്ങളൊക്കെ. അപ്പോൾ ചിലവർ വന്നിട്ട് എതിർക്കും, അതായത് വെച്ചത് അവർ വെച്ച് കറക്റ്റ് അല്ലെങ്കിൽ വന്നിട്ട് എതിർക്കും. എതിർക്കുമ്പോൾ കോമഡിയാണ്. മറ്റോ ഏതോ ടൈമിലുള്ള സാധനമൊക്കെ എടുത്തിടും. അതായത് ഇയാൾ പറയേണ്ട ടൈമിൽ പറയാതെ ഇപ്പൊ വന്ന് പറയും, ആടാ നജ്ജു അങ്ങനെ ചെയ്തില്ലേ, ഏഹ് നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, മറ്റേ അല്ല ഇവന്നെ പിച്ചിന്നുള്ളി, ഇവനും എന്നെ പിച്ചിക്കണ്, ഇവൻ മറ്റോടത്തും ഇതാക്കിക്കണ്, മറ്റോടത്തും ഇവൻ ഇങ്ങനെ പറഞ്ഞിക്കണ്, അതേമാതിരി സ്റ്റിയാ പൊന്നേ സഹിക്കാൻ പറ്റില്ല. ആ ഒരു ടൈം എന്ന് പറഞ്ഞാൽ ഭയങ്കര അറുപോറ് സാധനമൊക്കെ ആയിരുന്നു. പിന്നെ ലാലേട്ടൻ വരുമ്പോൾ എന്തോ ഒരു ഒരു എനിക്കെന്തോ അതുവരെ ഇവരെ പത്തൊമ്പത് ആൾക്കാരെ കണ്ടിട്ട്, പത്തൊമ്പത് ആൾക്കാരെ ഞാൻ പറയില്ലേ, കുറച്ച് പേര് കുറച്ച് പേര് അത്രയില്ല, അതിൽ ഒരു അഞ്ചാൾക്കാരൊക്കെ മാറ്റിക്കാം, ബാക്കിയുള്ള അവരൊക്കെ കണ്ടിട്ട് ലാലേട്ടൻ്റെ ടോക്ക് കേൾക്കുമ്പോൾ എന്തൊക്കെയോ ഒരു ഒരു നല്ലൊരു ഫീല് തോന്നുക, എന്താ അറിയില്ല, എന്തോ ഒരു സുഖം തോന്നുക. bigg boss കണ്ടതിൽ കേട്ടോ, ബാക്കി പുറമേ അല്ല, bigg boss കണ്ടതിൽ എന്തൊരു കംഫർട്ട് തോന്നുക. അങ്ങനെ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം, ഡെയിലി ലാലേട്ടൻ വരുന്നേക്ക് നല്ലേ, അല്ലാതെ ഇവർ നന്നാവും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിൽ ഗബ്രി ചോക്ലേറ്റിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ ഐസ് ബ്രേക്കിംഗ് സെക്ഷൻ പോലെ ഇവരെന്താ പറയുക, ഇവർ ഓരോരുത്തരെ അറിയുമോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല, പക്ഷെ കച്ചറുണ്ടാക്കാൻ അറിയാം, അത് മനസ്സിലായി. ഒരാളെ അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്കിപ്പോഴാട്ടോ മനസ്സിലായത്, വലിയ ഐഡിയ ഇല്ല അങ്ങോട്ടും ഇങ്ങോട്ടും. നമ്മളിത് പുറത്തുനിന്ന് കാണുന്ന മാതിരിയല്ല, ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ഐഡിയ ഇല്ലല്ലേ. ഞാൻ വിചാരിച്ചു ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാമെന്ന്, ലൈക്ക് അങ്ങോട്ടും ഇവർ ഇന്നതാളാണ് ഇന്ന ആളാണെന്ന് അറിഞ്ഞിട്ടാണ് വന്നതെന്ന് വിചാരിച്ച്. ഒരു ഐഡിയ ഇല്ലല്ലേ, എന്തൊക്കെയോ പറയുന്നുണ്ട്. ആ ഞാൻ വിചാരിച്ച് പത്തൊമ്പത് ആൾക്കാരെ അല്ല പതിനെട്ട് ആൾക്കാരെ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞിട്ട് അങ്ങനെയല്ല, റാൻഡം ആൾക്കാർ വന്നിട്ട് അങ്ങനെയാന്ന് തോന്നുന്നു. ഇവരപ്പം മീറ്റ് ചെയ്യുന്നതല്ലേ, എപ്പോഴാണ് എനിക്ക് മനസ്സിലായി. കാരണം ബെബ്ബെ അടിച്ചിട്ട് എന്തെല്ലോ ആണ് പറയുന്നത്. So thanks watching, thanks for watching. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ് ചെയ്യുക. ബിഗ് ബോസിൻ്റെ കുറേ കാര്യങ്ങളും മാത്രമല്ല മൂവീസിൻ്റെ റിവ്യൂ ഞാൻ പറയുന്നതാണ്. നിങ്ങളെ അഭിപ്രായം എന്താണെന്നുള്ളതും കൂടി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. എന്താണ് bigg boss കണ്ടിട്ട്, bigg boss കണ്ടോര് പറഞ്ഞാൽ മതി, ഇത് ബാക്കിയുള്ളവർക്ക് ചിലപ്പോൾ ഭയങ്കര അരോചകരമായിട്ട് തോന്നും. അപ്പോൾ ഓക്കെ, ബൈ.